എടാ, ഞാൻ ഇവനെ പിടിച്ച് ഇടിക്കണോ അതോ ഞാൻ പിടിച്ച് ഇവനെ കൂമ്പിനെ അടിക്കണം അല്ലേ? നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയിട്ടുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ? അത് കേക്ക്, അത് പറയുമ്പോ അനക്കുള്ള സുഖവും അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോൾ സുഖമല്ലേ? ഈ നോക്കണം, അല്ലാതെ ആ പെൺകുട്ടിക്ക് മറയുണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ ഈ ഡ്രസ് മാറുമ്പോ.
താനാരോ അടിപൊളി പടമാണ്. ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടു.
ഇവിടെ സ്ത്രീ ഡയറക്ടേഴ്സും ഇല്ലേ, സ്ത്രീ ആക്ടേഴ്സും ഇല്ലേ?
Yes yes yes. അതെ
അവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോന്നുന്ന കാര്യങ്ങളല്ലേ ഇത്, അല്ലേ?
അതെ.
ഇത് ആണുങ്ങൾ മാത്രം ചെയ്യുന്ന കാര്യമാണോ?
അല്ല അല്ല അല്ല
ആണാ, ആണും പെണ്ണും അടങ്ങിയ ഒരു സമൂഹമല്ലേ? എല്ലാ വ്യക്തികളാണ്, എല്ലാ ആണും പെണ്ണും അടങ്ങിയതല്ലേ? ഇതിപ്പോ ആ- എന്ന് പറയുമ്പോൾ എല്ലാവരും ആണുങ്ങളൊക്കെ കയറുന്നു അല്ലേ? ഒന്നല്ലേ?
അല്ല, ചോദിക്കാൻ വന്ന ചോദ്യം ഇതാണ്. അപ്പം അവര് ഒരു അന്വേഷണം നടത്തി എന്ന് പറയുന്നു. അപ്പൊ അമ്മയിലുള്ള അംഗമാണ് ഷൈൻ ചേട്ടൻ. അപ്പൊ ഷൈൻ ചേട്ടന്റെ അടുത്ത് അങ്ങനെ ഒരു അന്വേഷണം
നിന്റെ അടുത്ത് അങ്ങനെ അന്വേഷണത്തിന് വന്നിട്ടില്ലേ?
വിഷ്ണു ചേട്ടന് മറുപടി അതാണ്.
വന്നിട്ടുണ്ടോ അന്വേഷണത്തിന് ആരെങ്കിലും? ഇല്ല, വന്നിട്ടില്ല. നിങ്ങളുടെ അടുത്ത് അന്വേഷണത്തിന് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഞാൻ അമ്മയുടെ മെമ്പറല്ല.
മെമ്പറല്ല.
അപ്പൊ ഇപ്പൊ ഈ അമ്മ സംഘടനയിലുള്ള അവർ തന്നെ പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളുടെ അടുത്തും ഇത്തരത്തിൽ അന്വേഷണമായിട്ട് വന്നിട്ടില്ല.
വന്നിട്ടുണ്ടാവാൻ വഴിയില്ല.
അപ്പൊ അത്തരത്തിൽ ആരടുത്തും അന്വേഷിക്കാതെ ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നത്
അതൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കണ്ട എന്റെ മക്കളെ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അല്ലേ? ഇതൊക്കെ ശരിക്കും
വായിച്ചായിരുന്നോ? റിപ്പോർട്ട് വായിച്ചോ?
റിപ്പോർട്ട് വായിച്ചു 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 ഇന്നലെ ഉച്ച മുതൽ വായിക്കായിരുന്നു റിപ്പോർട്ട്. റിപ്പോർട്ട് എവിടെ കിട്ടുക?
റിപ്പോർട്ട് ഇപ്പം എല്ലാവർക്കും അവൈലബിൾ ആണ്.
എല്ലാവർക്കും വേണം. നെറ്റ് കിട്ടണ്ട. ആരൊക്കെ വായിച്ചു കഴിഞ്ഞു? വായിച്ചോ?
ഞാൻ പഠി വായിച്ചോണ്ട്
പകുതി വായിച്ചോണ്ടിരിക്കുക, കുഴപ്പമില്ല. എന്തൊക്കെയാ പറഞ്ഞിരിക്കണം? ഉം. എന്തൊക്കെയാ പറഞ്ഞിരിക്കണം? എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ആരൊക്കെ വായിച്ചേ?
മോശമായി പറഞ്ഞൊന്നും പുറത്തു വന്നിട്ടില്ല.
മൊത്തം
മോശമായി പറഞ്ഞൊന്നും പുറത്തു വന്നിട്ടില്ല അറിയാം.
മറ്റുള്ളവർക്ക് പുറത്താവും.
അതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കാന്നാ പറഞ്ഞിരിക്കണം.
ഇപ്പൊ ഇവര് കൃത്യമായിട്ടൊരു പേര് പറയാതെ ഇന്ന ഇന്ന സംഭവങ്ങൾ മാത്രം ഉണ്ടെന്ന് പറയുന്നത് അത് ശരിയായ നടപടി
ഇതിപ്പോ ആർക്കും അറിഞ്ഞൂടാത്ത കാര്യമൊന്നും
ഛ, അപ്പൊ തന്നെ അവർക്ക് സംഭവത്തിൽ അത് കൃത്യമായിട്ട് നടന്നിട്ടുണ്ടെന്നപ്പോ ഉറപ്പുണ്ടോ?
അല്ല. അവരാരുടെയും പേര് പറയാതെ ഇന്ന
അവരാരുടെയും പേര് പറയാതെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി അവരോട് പോയി ചോദിക്കുക ആരൊക്കെയാ പേര് അവര് മറച്ചു വെച്ചിരിക്കണേ. എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം എന്റെ മക്കളെ?
അല്ല, ഷൈൻ ചേട്ടൻ അമ്മയിലെ ഒരു മെമ്പറാണ്.
അതുകൊണ്ട്
അമ്മയെ അമ്മ സംഘടനയെ എന്നാണ് പറയുന്നത്.
നമസ്കാരം. Sorry sorry sorry.
Sorry sorry sorry, ക്ഷമിച്ചിരിക്കണം. എവിടെ നിന്നാ വരുന്നത്? ഞാൻ മുണ്ട് സംസാരിച്ചു.
എവിടെ നിന്ന് പറയുന്നു?
അത് ചോദിച്ചിട്ടില്ല, പറയാൻ പറ്റേ.
എന്താ?
ചോദിച്ചിട്ട് ചോദ്യം കേൾക്ക്.
ആ, പ്ലീസ്, ചോദ്യം.
അമ്മ മെമ്പറല്ലേ?
Yes.
Yeah, she danced in Amma show.
Okay, അപ്പം ഇപ്പം I mean ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന ആ
മലയാളത്തിൽ കൂടുതൽ അറിയാൻ വഴിയില്ല വ്യക്തമായിട്ടും.
അയ്യോ, ഞാൻ ഇപ്പൊ തന്നെ വന്നു. One normal question, then this question.
This is very normal according according woman, according our industry.
I can't talk like you ചേട്ടാ.
എനിക്ക്.
ഹേമ കമ്മീഷൻ
ഈ ഒരു അലിഗേഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അമ്മ സംഘടനയിലുള്ള അപ്പം ആരുടെയും പ്രത്യേകിച്ച് ആരുടെയും പേര് പറയാത്തത് കൊണ്ട് ഇപ്പൊ ആർക്ക് വേണമെങ്കിലും വിചാരിക്കാലോ ഇതിപ്പോ ആരെ പറ്റിയാണ് അല്ലെങ്കിൽ തന്നെ പറ്റിയാണെന്ന്.
ഉം. ആരെ പറ്റിയാ ആരെ പറ്റി ഇതിപ്പോ ആണുങ്ങളെ പറ്റിയിട്ട് തന്നെയാവണമെന്നുണ്ടോ?
ഇല്ല, ഒരു നിർബന്ധവും ഇല്ല, ആരെ പറ്റിയാണ്.
ഒരു നിർബന്ധമില്ലല്ലോ. ഇവിടെ സ്ത്രീ ഡയറക്ടേഴ്സും ഇല്ലേ, സ്ത്രീ ആക്ടേഴ്സും ഇല്ലേ?
യെസ് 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 അതെ
അവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോന്നുന്ന കാര്യങ്ങളല്ലേ ഇത്, അല്ലേ?
അതെ.
ഇത് ആണുങ്ങൾ മാത്രം ചെയ്യുന്ന കാര്യമാണോ?
അല്ല അല്ല അല്ല.
ആണാ, ആണും പെണ്ണും അടങ്ങിയ ഒരു സമൂഹമല്ലേ? എല്ലാ വ്യക്തികളാണ്, ആണും പെണ്ണും അടങ്ങിയതല്ലേ? ഇതിപ്പോ ഹേമ കമ്മീഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ആണുങ്ങളെ ഒക്കെ കയറുന്നു അല്ലേ? ഞങ്ങൾ എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? നിങ്ങളെ വെറുപ്പിക്കുന്നു എന്നല്ലേ ഉള്ളൂ, അല്ലേ?
ഏ, അവരൊന്നും മിണ്ടുന്നില്ല.
ആ ചോദിച്ചു വേണമെങ്കിൽ.
നിങ്ങളാരും ഇതിപ്പം സ്ത്രീകൾക്ക് നല്ലൊരു സ് തൊഴിലിടം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതൊന്നും അല്ലല്ലോ ഇത്.
അല്ല, അതാണ് പറഞ്ഞത്.
നിങ്ങൾക്ക് കുറച്ച് വ്യൂസ് വേണം എന്നുള്ളത് കൊണ്ടല്ലേ? ആ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് എന്തുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. നിങ്ങളാരും വായിച്ചിട്ടില്ല. അതെന്താണെന്ന് പോലും പലർക്കും അറിയില്ല.
ഹേമ ആരാണെന്നറിയില്ല.
അല്ലല്ല, പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുണ്ട്.
അപ്പോൾ പ്രശ്നങ്ങളുണ്ട്, അതെല്ലായിടത്തും ഉള്ള പ്രശ്നങ്ങളല്ലേ?
പക്ഷെ അത് അത് ആ കമ്മിറ്റി ആ കമ്മിറ്റി കൊണ്ട് ഈ ആ, ഈ സിനിമാ മേഖലയ്ക്കോ അല്ലെങ്കിൽ സിനിമയിൽ ഇനി ഭാവിയിലെ തലമുറയ്ക്കോ ആർക്കും ഒരു ഒരു ഗുണം ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ലാത്തൊരു റിപ്പോർട്ട് തന്നെയാണ്.
ഈ സിനിമയിലെ ഭാവിയില്ല, നമ്മുടെ സമൂഹത്തിലുണ്ടോ റിപ്പോർട്ട് തന്നെയാണ്.
പക്ഷെ
ഇത് മാറ്റാൻ വേണ്ടിയിട്ടുമല്ല.
ആ, പക്ഷെ ഞങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാല്,
ഒരു കം- ഒരു കാര്യം, ഈ ഹേമ കമ്മീഷന് എത്ര പെൺസുഹൃത്തുക്കളുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടോ? ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതലുള്ളത് ആൺ സുഹൃത്തുക്കളാണ്.
അതെങ്ങനെ ഷൈൻ ചേട്ടൻ അറിയാം?
എനിക്ക് പറയാൻ പറ്റില്ല, എൻ്റെ സുഹൃത്തുക്കളുടെ കാര്യം പറഞ്ഞു. എൻ്റെ പെൺ സുഹൃത്തുക്കൾക്ക് കൂടുതലുള്ളതും ആൺ സുഹൃത്തുക്കളാണ്, അല്ലേ? നമ്മളിപ്പോ ഒരു സ്ഥ- സ്ഥലത്ത് പ്രവർത്തിക്കുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും വേർതിരിവ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടോ വർക്ക് ചെയ്യുന്ന സമയത്ത്? ആ സ്ത്രീകളായതുകൊണ്ട് അവർക്കത് വേണ്ട, അവർക്കിത് വേണം, ഞങ്ങൾക്കിത് വേണം. മെയിനായിട്ട് നിങ്ങൾക്ക് നല്ല മൂവി തരാൻ തന്നെ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ.
ഇത് ഷൈൻ ചേട്ടനെ കുറിച്ചല്ലല്ലോ പറയുന്നത്.
ഞാൻ എന്നോടാണ് ചോദിക്കുന്നത്, അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് പറയാലോ.
ആ,
ഇപ്പൊ ഇവര് പറഞ്ഞു ഞാൻ എന്തെങ്കിലും ചോദിച്ചപ്പോ നിങ്ങൾ മിണ്ടാതിരുന്നു. ഇത് നമ്മൾ തമ്മിൽ വേർതിരിച്ച് ചോദിക്കുന്ന കാര്യമല്ല. ഇതങ്ങനെ കൊടുക്കാത്ത സ്ഥലങ്ങളിൽ അതങ്ങനെ കൊടുക്കപ്പെടണം, എല്ലാവർക്കും തുല്യത. അപ്പൊ ആൺ പെൺ വ്യത്യാസം ഇല്ല ഞങ്ങൾക്കിടയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി, മനസ്സിലായ? അങ്ങനെ വ്യത്യാസമുള്ള ആളുകളും വ്യത്യസ്തത്തോടെ പെരുമാറുന്ന ആളുകളും ഉണ്ടായിരിക്കാം, ഉണ്ട്.
ഉണ്ട്.
അത് സിനിമയിൽ മാത്രമല്ല, ഇവര് വീട്ടിൽ നിന്ന് ഇറങ്ങി കയറുന്ന ഓട്ടോറിക്ഷയിലുണ്ട്, ഇല്ലേ? കയറുന്ന ബസ്സിലുണ്ട്, പോകുന്ന ബാങ്കിലുണ്ട്, ഹോസ്പിറ്റലിലുണ്ട്, സ്കൂളിലുണ്ട്, ഇല്ലേ?
അത് ഇവർക്കിടയിൽ തന്നെ ഉണ്ടല്ലോ.
ഇവർക്ക് ഈയിടെ അല്ല, ഇവർക്കിടയിൽ എല്ലാവർക്കിടയിലുണ്ട്. ബസ്സിന് ജാക്കി വെക്കുന്ന പരിപാടികൾ കേട്ടിട്ടില്ലേ? സ്കൂളിൽ പോണ പിള്ളേരെ ഉപദ്രവിക്കുന്നത് കേട്ടിട്ടില്ലേ? ആദ്യം പീഡനങ്ങളൊക്കെ തുടങ്ങുന്നത് എവിടെയാ, അല്ലേ? ബസ് നിരോധിക്കുക, ബസ്സിന് കമ്മീഷൻ ആക്കുക. ഇത് ആണുങ്ങളും പെണ്ണുങ്ങളും ഉള്ളിടത്ത് അല്ലെങ്കിൽ അങ്ങനത്തെ വ്യക്തികളുള്ളിടത്ത് ഇതെന്താണ് പരിപാടി എന്ന് കറക്റ്റായിട്ട് അറിയാത്തവർക്കൊക്കെ ഇടയിലുണ്ട്.
ഷൈൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇത്രയും പറഞ്ഞില്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഷൈൻ ചേട്ടന് തോന്നുന്നു?
യാ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമ്മളിത് ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ തുടങ്ങാം ആദ്യം. അറ്റ്ലീസ്റ്റ് എന്താണ് ലൈംഗികത?
പക്ഷെ ലൈംഗികത മാത്രമല്ല പ്രശ്നം.
ലൈംഗികത മാത്രമാണ് ഇതിന്റെ പ്രശ്നം, അല്ലാതെ പിന്നെ ഏതാണ് ഇതിന്റെയൊക്കെ മൂലമായിട്ടുള്ള കാര്യം?
അല്ല അല്ലല്ല
ലൈംഗികത. ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ?
അല്ല
ഇതിന്റെ മെയിൻ വിഷയം ലൈംഗികതയാണോ?
അല്ലല്ല, ശരിക്കും അത് ലൈംഗികത മാത്രമായിട്ട് മാധ്യമങ്ങൾ
അല്ലേ?
മാത്രമല്ല,
അല്ല, ലൈംഗികത ലൈംഗികത മാത്രമായിട്ട് മാധ്യമങ്ങളും അതുപോലെ തന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കുറെ മെയിനായിട്ട് മാധ്യമങ്ങൾ തന്നെ പെരുപ്പിച്ച് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ.
ലൈംഗികമായിട്ടല്ലാതെ പിന്നെ എങ്ങനെയാ ഇത്?
അത് അതിനകത്തൊരു ഭാഗം മാത്രമാണ്. പക്ഷെ തൊഴിലിടങ്ങളിൽ
അത് അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താണ് ഇവരുടെ അടുത്ത് ചോദിക്കുന്നത്? ലൈംഗികതയാണോ?
തൊഴിലിടങ്ങളിൽ ആണിനും പെണ്ണിനും ഒരേപോലെ വർക്ക് ചെയ്യാനും അവിടെ പെർഫോം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അതിന് ചിലവര് കടിഞ്ഞാണിടുന്നു എന്നുള്ളതാണ് മെയിൻ പ്രശ്നം.
അത് അങ്ങനെ അങ്ങനെ പെണ്ണുങ്ങൾ വർക്ക് ചെയ്യാൻ വരണ്ട എന്ന് പറയാറൊന്നുമില്ല.
അല്ല, വരാറില്ല, പക്ഷെ അതാണ് മെയിൻ പ്രശ്നം അവിടുത്തെ.
നമ്മുടെ ഇൻഡസ്ട്രിയില് പെൺകുട്ടികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പെൺകുട്ടികൾ തന്നെ ചെയ്യണം. ഭാര്യയായിട്ട് ആണിനെ വെച്ച് അഭിനയിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല, അല്ല, ഇത്
പറ്റുമോ? അപ്പൊ നമ്മൾ ഒരു പെണ്ണിനോട് വരണ്ടെന്ന് പറയൂ? പറയൂടാ.
അതുകൊണ്ടല്ല,
ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്നതിന് എത്ര പെൺകുട്ടികളുണ്ട്? ഇതിനേക്കാൾ കൂടുതൽ പെൺകുട്ടികളുണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ സിനിമയില്.
ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ തന്നെ ഉണ്ട് രണ്ട് ആണും രണ്ട് പെണ്ണുങ്ങളും. ഇപ്പൊ ഈ ചോദിച്ച ചോദ്യം ഈ തിരിഞ്ഞ് അങ്ങോട്ട് ചോദിക്കും.
പ്രാ പ്രാഥമിക ആവശ്യങ്ങൾ
പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഇല്ലാന്നാണ് അതിനകത്ത് ഇല്ലാന്നാണ് റിപ്പോർട്ട്.
ഇല്ല ആര് പറഞ്ഞു? അതൊന്നും ഇല്ലെങ്കിൽ അതൊരു ഒറ്റപ്പെട്ട സംഭവം, അല്ലെങ്കിൽ അത് അവരുടെ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ അവരുടെ സെറ്റിൽ നടക്കുന്ന പരിപാടിയായിരിക്കും. നമ്മുടെ രാജ്യത്ത് എത്ര വീടുകൾക്ക് മറ്റു പ്രാഥമിക ഇത് ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റിയ വീടുകളുണ്ടായിരുന്നു രാജ്യത്ത്, നമ്മുടെ കേരളം ഒഴിച്ച്? നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഇപ്പൊ വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവരെങ്ങനെ കാര്യങ്ങൾ നടത്തുന്നത് നീ അന്വേഷിച്ചിട്ടുണ്ടോ?
കോടികൾ
ഇവിടെ ആ ഏത് സിനിമ ബാത്റൂം സ്ത്രീകൾക്ക് കൊടുക്കാതിരിക്കുന്നത് കുറേ ഉണ്ട്, അത് ഉണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്യാറില്ല. അത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾ അവര് പോണ വീട്ടിലും അവർ പോണ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയായിരിക്കും പെരുമാറുന്നത്. അത് സിനിമക്കാരെ മാത്രമായിട്ടുള്ള പ്രശ്നമല്ല. ഞാൻ കണ്ടിട്ടുണ്ട് സ്കൂളിൽ അങ്ങനത്തെ അനുഭവങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുടെ, പെൺകുട്ടികളുടെ. എന്തിന് നമ്മുടെ ഈ ഇൻസ്റ്റാ പോസ്റ്റ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ പെൺകുട്ടികൾക്ക് അത് എത്ര മോശമായിട്ടാണ് കമന്റ് ഇടുന്നത്. ഇല്ലേ? ഇല്ലേ?
ഇല്ല, അവിടെ നിന്നിട്ട്.
അവിടം തൊട്ട് ആ കമന്റ് ഇടുന്നതിൽ ഏതെങ്കിലും സിനിമക്കാരുണ്ടോ? ഉണ്ടാ? നിങ്ങൾക്കിടയിലുള്ള ആളുകളും അതിന്റെ പ്രേക്ഷകരും ഫോളോവേഴ്സുമായിട്ടുള്ള ചെറുപ്പക്കാരും സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ തന്നെയല്ലേ പോസ്റ്റ് ഇടുന്നത്?
അവരുടെ ക്യാപ്ഷൻസും അങ്ങനെയല്ലേ?
ഈ നിങ്ങളിടുന്ന ക്യാപ്ഷൻസ് എങ്ങനെയാ? ലൈംഗികമാണോ? സ്ത്രീയെ കുറ്റപ്പെടുന്ന രീതിയിലുള്ളതാണോ? ഈ സ്ത്രീയെ literally you rape lot of girls by writings, ഇല്ലേ? എന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് ചോദിക്കുക, സിനിമയിൽ മാത്രം പ്രശ്നം, സിനിമയിലെത്താ ഇങ്ങനെ, സിനിമയിലെത്താ അങ്ങനെ. ഇപ്പോഴത്തെ ചെറിയ പിള്ളേർ നമ്മുടെ താഴെ വളർന്നു വരുന്നുണ്ടല്ലോ, അവർക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് അറിയട്ടോ. അത് ഈ കൊച്ചിനൊക്കെ അറിയില്ലേ? ഇവരൊക്കെ ഉം.
ദീപ്തിക്ക് എന്താ പറയാനുള്ളത്?
ഇപ്പം എന്ത് ഇതിൻ്റെ ശേഷം ഞാൻ എന്താ പറയുക, എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഡെഫിനറ്റ്ലി സി, കുറേ കാര്യങ്ങളുണ്ട്. പ്രോപ്പറായിട്ട് ഇഫ് നമുക്ക് എക്സാക്ട് എവിഡൻസസ് ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഇത്ര സെൻസിറ്റീവ് ടോപ്പിക്കാണ്. It is not about a girl or a guy, it's about an individual and their rights. And especially for women, we definitely need ഒരു safe environment, hundred percent. And what Shine Chetta said is right. It is not only about this industry. എല്ലാ ഇൻഡസ്ട്രിയിൽ a girl should be able to at least be safe, and say worse come worse case, നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണ്. മേ ബി വി നെസസറി ഇല്ലല്ലോ നമുക്ക് നല്ല ആളും. We only meet good people, we can meet bad people. So at least നമുക്ക് ഒരു നമ്മുടെ സ്റ്റാൻഡ് വെക്കാനുള്ള ഒരു സ്പേസ് വേണം. We should be able to be to tell people that yes, this is something that is going wrong, and അതിൻ്റെ ശേഷം there should be some action if somebody is guilty you know എനിക്ക് പ്രോപ്പർ മലയാളത്തിൽ പറയാൻ മനസ്സിലാണില്ല, അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ പറയണ പറയണം. പക്ഷേ it is not about a girl. Even if I feel a guy, something is happening to a guy also, something wrong is happening, he should have the right to say that this is wrong. നമുക്ക് അങ്ങനെ ഒരു സ്പേസ് വേണം. And especially for a girl, we definitely need a space അങ്ങനെ. സോ അത് എൻ്റെ അഭിപ്രായമാണ്. പക്ഷേ എക്സ്ട്രാ എക്സാക്ട്ലി ഹേമ കമ്മിറ്റിയിൽ ഒരുപാട് കംപ്ലയിൻസ് ഉണ്ട്. ആൻഡ് ഞാനിപ്പോൾ അമ്മ അസോസിയേഷൻ്റെ, I think I am the most പുതിയ, എന്താ പറയുക, ജോയിനി. സോ ഓണസ്റ്റ്ലി എനിക്ക് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയാനില്ല, because I don't want to say anything wrong. അത് നല്ലയില്ല, because it's a very sensitive topic. But I just feel that if there is anything wrong happening, not only in our industry, any industry, നമുക്കൊരു സ്പേസ് വേണം to say if it's wrong, we should be able to complain and get justice. അത്രേ ഉള്ളൂ.
ഷൈൻ ചേട്ടാ, ഈ സാറ്റലൈറ്റ് മീഡിയ മനഃപൂർവ്വം മലയാള സിനിമയെ നശിപ്പിക്കാൻ നോക്കുകയാണ്.
സാറ്റലൈറ്റ് സാറ്റലൈറ്റ് മീഡിയാസ് എവിടെയാണ്?
സാറ്റലൈറ്റ് മീഡിയാസ്
ഏത് കാലത്താണ് സാറ്റലൈറ്റ് മീഡിയ ആദ്യമായിട്ട് വരണേ?
അല്ല, ഇപ്പൊ ഈ ഒരു പ്രശ്നം തുടങ്ങിയ സമയത്ത്
ആ ഏത് വർഷമാണ് സാറ്റലൈറ്റ് ആദ്യം വരണേന്ന് അറിയോ?
എങ്ങനെ?
ഏത് വർഷം വരണേന്ന് അറിയോ? സാറ്റലൈറ്റ് ചാനൽ അറിയില്ല.
അല്ല, അതിന്റെ ഡീറ്റെയിൽ എനിക്കറിയില്ല.
തൊണ്ണൂറ്റി രണ്ട് രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം തൊണ്ണൂറ്റൊന്നില് രാജീവ് ഗാന്ധി മരിക്കണം അല്ലേ? അറിയോ രാജീവ് ഗാന്ധി ആരാന്നറിയോ? പ്രധാനമന്ത്രി ബോംബ് തൊണ്ണൂറ്റൊന്നില്. അതിനുശേഷം തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിലൊക്കെ ആയിട്ടാണ് ഏഷ്യാനെറ്റ് ആദ്യം വരണം. അതിന് ദൂരദർശനം ഉണ്ടായിരുന്നു, മനസ്സിലായ? ദിവസത്തിൽ അരമണിക്കൂർ മലയാള വാർത്ത കാണിക്കും. അതിനുശേഷം ഏഷ്യാനെറ്റ് വന്നു. ഏഷ്യാനെറ്റ് വന്നപ്പോൾ ആദ്യം കാണിച്ചിരുന്ന പരിപാടികൾ എന്താണെന്നറിയോ? മലയാള സിനിമ ഒരെണ്ണം ഒരു ദിവസം രണ്ട് നേരം കാണിക്കും. പിന്നെ മലയാള പാട്ടുകൾ, സിനിമാ പാട്ടുകൾ.
I channel Asianet. ഞാൻ എൺപത്തി മൂന്നിൽ ജനിച്ചു.
ചേട്ടാ, ഒരു ചോദ്യം ഇതാണ്, മീഡിയ അതിനെ മലയാള സിനിമ.
അതാ ഞാൻ പറയണേ, ഈ മീഡിയ എന്ന് പറയണ ഈ തൊണ്ണൂറ്റെട്ടിൽ അത് ഏഷ്യാനെറ്റ് മുതലുള്ള മീഡിയ എന്നല്ല പറഞ്ഞ.
അതെ അതെ
ഇതൊക്കെ കണ്ടന്റും മെറ്റീരിയൽസും ഏതെന്നാ ഉണ്ടാക്കണേ? ആദ്യം ഇവർ തുടങ്ങിയപ്പോഴാണ് മലയാള സിനിമയിലെ പാട്ടും മലയാള സിനിമയും. മലയാള സിനിമ എന്ന് തുടങ്ങണതെന്നറിയോ? ഏത് വർഷമാണ് ആദ്യം? അമ്പത്തിനാല്. ആലോചിച്ച ബാലൻ സ്വാതന്ത്ര്യത്തിന് മുന്നേ ആണോ?
അതെ.
അതെ അതെ അതെ. അപ്പൊ ചാനൽ ഓൺ സാറ്റലൈറ്റ് ചാനലാണോ ആദ്യം ഉണ്ടായത്? മലയാള സിനിമയാണോ ആദ്യം ഉണ്ടായത്? സിനിമയാണോ ആദ്യം ഉണ്ടായത്? അന്ന് ടി വി പോലും ഇല്ല നമ്മുടെ പഞ്ചായത്തിൽ ഒരെണ്ണം.
അല്ല, മ- മലയാള സിനിമയെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ?
മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യണമെങ്കിൽ they will get target again. അവർ അവർക്ക് തന്നെ ടാർഗറ്റ് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും അത്. കാരണം ഒന്നുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇരിക്കും മുമ്പ് വെട്ടണ്ട, അതിൽ കേടുകളോ പാടുകളോ ഉണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളതാണ്. അതിനെ ടാർഗറ്റ് ചെയ്തിട്ട് കൊന്നിട്ട് ഇവരെന്ത് ചെയ്യാൻ അതിനെ?
അതാണോ ഇപ്പൊ നടക്കുന്നത്?
അതാണ് നടക്കുന്നത്. നമുക്ക് തോന്നിയെങ്കിൽ ഈ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ. പൊട്ടത്തരൊന്നും ചെയ്യില്ല വിടികളെ, മണ്ടന്മാരായി നിങ്ങൾ. സാറ്റലൈറ്റ് ചാനൽ മലയാള സിനിമയെ തകർക്കാൻ നോക്കുന്നതാണ് എനിക്ക് സംശയം അല്ലേ, മീഡിയയിൽ വർക്ക് ചെയ്യണ ഒരാൾക്ക്. എന്നിട്ട് ഇവര് എന്ത് വെച്ചിട്ട് ചെയ്യും ബാക്കി? ഏ ഈ ഇരുപത്തിനാല് മണിക്കൂർ എല്ലാ ചാനലും വാർത്ത കാണിക്കുമോ? മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടുള്ളൂ. അരമണിക്കൂർ കാണിച്ചിരുന്ന വാർത്ത ഇരുപത്തിനാല് മണിക്കൂർ ജും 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 എന്നിട്ട് എല്ലാ ചാനലും കാണിക്കുമോ? എത്ര കാലം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കുറ്റം പറയും. നമുക്ക് താഴെ വരുന്ന പിള്ളേരൊന്നും കേട്ടിരിക്കില്ല കേട്ടത്. നമ്മളിതിൽ അഡിക്റ്റ് ആയതുകൊണ്ട് മാത്രം അത് നോക്കി കേട്ടിരിക്കണം.
ചേട്ടാ, കുറ്റിച്ചെടിയുടെ ബാക്കിലും അതേപോലെ മരത്തിന്റെ ബാക്കിലായിട്ട് നല്ല ഡ്രസ്സ് മാറുന്നതൊക്കെ കേട്ടു, ശരിയാണോ?
ശരിയായിരിക്കും,
അത്രയ്ക്ക് അതമ്പതിച്ചോ മലയാള സിനിമ?
അത്രയ്ക്ക് അതൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും നിങ്ങളുടെ ഭാഗത്തൊക്കെ. സിനിമ അല്ല മൊത്തം.
അല്ല, അങ്ങനെയാണല്ലോ അതിൽ എഴുതിയിട്ടുള്ളത്.
ഈയൊക്കെ നോക്കണ കാരണം മറിഞ്ഞൊന്നും ഡ്രസ്സ് മാറുന്നുണ്ട്. അല്ലെങ്കിൽ ഓപ്പൺ ആയി ഡ്രസ്സ് മാറാം. ഈ ക്യാമറയും കൊണ്ട് വരില്ലേ ഇതിന്റെ അടിക്ക്? അല്ലാതെ പിന്നെ എന്താ ചെയ്യാ? മറിഞ്ഞൊന്നും ഡ്രസ്സ് മാറണ്ടേ? എടോ, കുളിക്കുന്നവൻ അഴിച്ചിട്ട് നിന്നിട്ടാ, നഗ്നനായി നിന്നുകൊണ്ടാ കുളിക്കണേന്ന് നിങ്ങൾ വേണമെങ്കിൽ ക്യാപ്ഷൻ എഴുതും. അത് ഒളിഞ്ഞു നോക്കണമല്ല പ്രശ്നം, അയാൾ അഴിച്ചിട്ട് നിന്ന് കുളിക്കണമെന്നാണ് പ്രശ്നം. ആണാ?
ഇപ്പൊ അങ്ങനെയൊന്നും ഇടാൻ പറ്റൂല.
എങ്ങനെ ഇടാൻ പറ്റില്ല?
അങ്ങനെ വൾഗറായിട്ട് കഴിഞ്ഞാൽ
എന്ത്?
അങ്ങനത്തെ ക്യാപ്ഷനൊന്നും ഇപ്പൊ ഇടാൻ പറ്റില്ല പറയാ.
അതുകൊണ്ടാണ് ഇടാത്തല്ലേ, അല്ലെങ്കിൽ ഡെയിലി അത്യാവശ്യം കിട്ടാനും.
അല്ല, അങ്ങനെയാണ് ആ റിപ്പോർട്ടിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ റിപ്പോർട്ടിൽ അങ്ങനെയായിരിക്കും എഴുതണം. അവരുടെ ഭാഗത്തൊക്കെ എങ്ങനെയായിരിക്കും. മലയാള സിനിമ മാത്രമല്ലല്ലോ ഇന്ത്യയിലുള്ളത്.
ചേട്ടാ, ഇപ്പൊ നമ്മള് നമ്മള്
ഇവിടെ നിന്നിട്ട് ആർക്കും ഡ്രസ്സ് മാറുന്ന സ്ഥലം കൊടുക്കാത്തതൊന്നുമില്ല. ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തതുണ്ടെങ്കിൽ അവിടെ കയറാൻ പോകാത്ത സ്ഥലമായിരിക്കും. പുറത്ത് വന്ന റിപ്പോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ.
അതാണുള്ളത്.
ഏതെങ്കിലും കൂടിയാണ് മാറി മരത്തിന് മാറി ഡ്രസ്സ് മാറിയിട്ടുണ്ടോ?
നമുക്ക് അല്ല, നമുക്ക് നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ചോദിക്കുള്ളൂ. കാരണം നമ്മളിപ്പോ മലയാള സിനിമ മലയാള സിനിമകളിൽ
നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യം എന്താണ് ഇതില്? മലയാള സിനിമയില് അങ്ങനെ ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്ത സ്ഥലമാണെന്ന് വിചാരിച്ചു ആണാ?
അങ്ങനത്തെയാണല്ലോ വരുന്നത്. നമ്മൾ നമ്മൾ പ്രമുഖ ചാനലുകളിൽ വരുന്നത് നമ്മൾ കാണുന്നതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ ആണല്ലോ.
അങ്ങനത്തെയാണ് വരുന്നത് വെച്ചിട്ട് അത് നടക്കണത് ഉണ്ടോ? എടാ, ഞാൻ ഇവനെ പിടിച്ചിടിക്കണോ അതോ ഞാൻ പിടിച്ച് ഇവനെ കൊമ്പനടിക്കണം അല്ലേ?
ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയിട്ടുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ?
ഇതിപ്പോ ഞങ്ങള്
ആ ഞാൻ
അത് കേക്ക്, അത് പറയുമ്പോ അനക്കുള്ള സുഖവും, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോൾ സുഖമല്ലേ?
ഇല്ലില്ല,
ഈ നോക്കണ അല്ലാതെ ആ പെൺകുട്ടിക്ക് മറയുണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ ഈ ഡ്രസ് മാറുമ്പോ?
പെണ്ണ് പെണ്ണ് പെണ്ണെന്ന് ഒരിക്കലും പറഞ്ഞില്ല.
എടാ പെൺകുട്ടികൾക്ക് ഇവിടെ ഡ്രസ് മാറാൻ തെങ്ങിന്റെ മറ ഏത് കമ്മീഷൻ കൊടുത്തത്?
ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടാ, പെൺകുട്ടിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താണെങ്കിലും അനക്ക് ആൺകുട്ടീൻ്റെ ആയിരിക്കും താല്പര്യം, അനക്ക് പെൺകുട്ടീനെ എന്താണെങ്കിലും തെങ്ങിന്റെ മറയെന്ന് ഡ്രസ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം ഉണ്ടാ എൻ്റെ അടുത്ത്? ഏഹ് അതെന്താ കാര്യം എനിക്ക്? ഈ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ?
അതാ അല്ല, ഷൈൻ ഞാൻ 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 പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
ആ അതുകൊണ്ട് എല്ലാ സെറ്റിലും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്.
അപ്പൊ അല്ലല്ല, സിനിമ
ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യണം. ഈ ഏഷ്യാനെറ്റിലും മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറഞ്ഞു പറയാൻ പറ്റും എനിക്ക്? അവർ ചെയ്യണ കാര്യം പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ കേറിയിട്ടുണ്ടോ? ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യണമെന്ന് വെച്ചിട്ട് എല്ലാ സിനിമയിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ, എല്ലാ പഞ്ചായത്തിലും കാര്യം ആൾക്കാർ വരും.
അപ്പൊ ഇതെല്ലാം ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
ഈ ഇപ്പൊ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലെങ്കിൽ സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കാൻ പാടില്ല എന്നാണല്ലോ നമ്മളൊക്കെ പറയണത് അല്ലേ?
ചേട്ടാ, ഒരു നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് ഇത് തന്നെ ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
നമ്മളല്ല തീരുമാനിക്കണ്ടേ, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം.
അല്ല, നമ്മള് ഒരു നടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡ് സ്റ്റാൻഡ് എടുത്താൽ മതിയാന്ന് ചോദിക്കുന്നത്. അപ്പൊ അതായത് ഇപ്പൊ ഷൈൻ ചേട്ടൻ പറഞ്ഞ പോലെ അവര് ആ, പുറത്ത്
ഏതാ സ്റ്റാൻഡ് അത് പറ. ബാക്കിയുള്ള കുശുമുനമാണ് ഈ പടത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും വാർത്തകൾ നിങ്ങൾക്ക് ഇനി അറിയണ്ട.
ദീപ്തി സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട് എല്ലാവരുടെയും അഭിപ്രായം?
ഇന്നലെ നമ്മുടെ സിനിമ ഇറങ്ങി, എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടമായി.
എല്ലാവർക്കും ഇഷ്ടമാണ്, കണ്ടോ കണ്ടോർക്കും ഇഷ്ടമുള്ളൂ.
സി, നമ്മുടെ പടം ഒരു സ്ട്രെസ് ഫ്രീ പടമാണ്. It's A stress free പടം ചേട്ടാ. ആ, അതുകൊണ്ട് നമുക്ക് സ്ട്രെസ് ഫ്രീ ആവാം, <laughs> അതാണ് ഇമ്പോർട്ടൻറ്റ്. പക്ഷേ I am very happy and grateful. നമുക്ക് നല്ല റിപ്പോർട്ട്സ് കിട്ടി. ഫൺ റൈഡ് ആണ്, സ്ട്രെസ് ഫ്രീ ആണ്, no tension, no problem. I hope നിങ്ങൾ എല്ലാവരും പോയിട്ട് കണ്ടിട്ടുണ്ടോ? Did you വാച്ച്?
ഇല്ല,
ഇല്ല, പ്ലീസ് ഗോ വാച്ച് നമ്മുടെ പടം.
ഇതാ പുള്ളി രണ്ടു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പുള്ളി പറഞ്ഞു ഞാനാ വെടിവെച്ചേന്ന്. ഈ അല്ല സോഫയിലേക്ക് വെടിവെച്ചേ? ഈ ക്യാരക്ടറിനോ
ഞാൻ എൻ്റെ ക്യാരക്ടർ മാത്രം.
ക്യാരക്ടർ രണ്ടു പ്രാവശ്യം കണ്ടാളോ?
Thank you for watching നമ്മുടെ പടം. Thank you.
ആരാ അടുത്തിരുന്നിരുന്ന അവിടെ നല്ല ചോദിച്ചോ?
അ- അല്ല, അടിപൊളിയായിരുന്നു.
പാട്ടാണ് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടത്, ദീപ്തി പാടിയ പാട്ട്.
അതല്ല, എനിക്ക് താനാര്.
ആരാ പാടിയത്? ദീപ്തി സാങ് സ്റ്റാർട്ട്
ഹരിശങ്കർ,
ആ, I started, പക്ഷേ ഞാൻ ശരിക്കും
that's all.
ആ, രണ്ട് വോയിസ് ഉണ്ടല്ലോ, മെയിൽ വോയിസും ഫീമെയിലും ഉണ്ട്.
പാടിയിട്ടില്ല.
ആ അവരോട് പാടാൻ പറഞ്ഞ പാട്ടാണല്ലോ. ഇവിടുത്തെ ആ പാട്ട് പാടിയത് ഇത് പറയണ
പക്ഷെ പക്ഷെ മെയിൽ വോയിസ് അടിപൊളി.
റിമി ടോമിയും ഹരിശങ്കറും പാടി.
ആ, അത് സൂപ്പറായിരുന്നു അത്.
ഹരിശങ്കർ.
കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കര.
ഏ
കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കൊച്ചുകുട്ടികളായിട്ടാണോ പോയത്? കല്യാണം കഴിഞ്ഞാണോ?
അല്ലല്ലല്ല, ഞാനേ നമ്മള് പിള്ളേരൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, കല്യാണം കഴിഞ്ഞാണോ കൊച്ചുകുട്ടികളായിട്ട് പോയത്?
അല്ല അല്ല, അല്ല, വീട്ടില്
ഫാമിലി ഉണ്ടാവും ചേട്ടാ.
ഓക്കെ ഓക്കെ.
ഫാമിലി, കൂട്ടു ഫാമിലിയാണ്.
ആ, ഫാമിലി ആയിട്ടാണോ മൊത്തമായിട്ടാണോ പോയത്?
ആ,
എത്ര ടിക്കറ്റ്സ് ഉണ്ട് അവിടെ വീട്ടിൽ? അഞ്ച് ടിക്കറ്റ്.
അപ്പൊ ഈ പിള്ളേർക്ക് ഇഷ്ടമാവും.
രണ്ട് പ്രാവശ്യം. ഒ- ഒന്ന് നിങ്ങൾ ഒറ്റയ്ക്ക് പോയി.
ഒക്കെ റീൽസ്. ആ, ഫസ്റ്റ് നമ്മൾ ആദ്യം കാണും, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ.
എന്നിട്ട് അത് വീട്ടുകാരെ കാണിക്കാനുള്ള പടമാണല്ലോ.
ആ ആ
ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടും.
ആ, ഫാമിലി പിള്ളേരൊക്കെ തന്നെ
ഫാമിലി പറ്റി
നീ അതൊക്കെ പറ, ആ, അങ്ങനെ പറ.
കണ്ടിരിക്കും. ആ, അല്ല, മറ്റു കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാൻ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയായിട്ടുള്ള ഓപ്പൺ ഡിസ്കഷൻസ് ഇല്ലാത്തത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും ഉണ്ടാവണത്.
അല്ല അല്ല, ഫാമിലി ആയിട്ട് കാണാം, കാണാൻ പറ്റിയ അടിപൊളി.
വിഷ്ണു വിഷ്ണു ചേട്ടൻ എന്താ നെക്സ്റ്റ് ഫിലിംസ് എന്തൊക്കെയാണ്? അതിന്റെ ഒരു
എടാ, ഈ പടം ഒന്ന് തിയേറ്ററിൽ പോയി കാണണ്ട ആദ്യം.
എന്നിട്ടാണ് നിങ്ങൾക്ക് അടുത്ത പടം കിട്ടാൻ.
അടുത്ത പടത്തിന്റെ എഴുത്ത് നടന്നുകൊണ്ടിരിക്കുക പിന്നെ ഞാൻ ഞാൻ ഷാഫി സാറിന് വേണ്ടിയിട്ടാണ്.
ഈ അമർ അമർ അക്ബർ അന്തോണിയുടെ സെക്കൻഡ് പാർട്ട് അതെന്തായി? അത്
ഇല്ല, അതിന്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്നുള്ളൂ, പ്രൊജക്ട് ഒന്നും ആയിട്ടില്ല.
പുതിയ താരങ്ങളായിരിക്കും മിക്കതും.
ഷൈൻ ചേട്ടനെ പ്രതീക്ഷിക്കാവോ?
ഞാൻ ഇപ്പൊ അടുത്ത പടത്തിലുണ്ടെന്ന് പറഞ്ഞില്ലേ ഒരു ഡേറ്റ്?
ഇല്ല, ഇനി സ്ക്രിപ്റ്റ് ആയിട്ടില്ല, ജസ്റ്റ് ഒരു ഐഡിയ ആയിട്ടുള്ളൂ.
അതന്നെ
അല്ലെങ്കിൽ ഇനി നെക്സ്റ്റ് വർക്ക് ചെയ്യുന്ന പടത്തിൽ ഷൈൻ ചേട്ടനെ ഇനിയും കാസ്റ്റ് ചെയ്യാലോ.
കൂടുതൽ വഴിയുണ്ട്.
ഷൈൻ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളവര്,
ഇനി ആ ചോദിച്ചു ചോദിച്ചു ഇനി അവനെ കൊണ്ട്
അല്ല, ഷൈൻ ചേട്ടൻ്റെ കൂടെ ഒരു തവണ വർക്ക് ചെയ്തിട്ടുള്ളവര് ഉറപ്പായിട്ടും പിന്നെയും പുള്ളീനെ ഇൻക്ലൂഡ് ചെയ്യും സിനിമയിൽ.
ഞാൻ അത്രയും ഡിസ്റ്റർബിങ്ങാ.
കാരണം അത്രയും പ്രൊഫഷണലാണ് പുള്ളി, സീരിയസ്ലി.
ആ, അയ്യോ എന്ന് പറഞ്ഞാരാ?
ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ എന്നാരാ പറഞ്ഞു? അയ്യോ ഈയാണോ പറഞ്ഞത് തൊപ്പിയിട്ട് അല്ലേ?
പറ.
എന്താണ് അനക്ക് മേലെ അയ്യോ
അയ്യോ അയ്യോ, കൈ വേദന എടുക്കുന്നു പറഞ്ഞു.
ഓക്കെ, അപ്പം നമുക്ക് അവസാനമായിട്ട് പ്രേക്ഷകരോട് എന്താണ് എല്ലാവർക്കും പറയാനുള്ളത്?
അയ്യോ. പ്രേക്ഷകരോട് പടം കാണണം എന്നാണ് നമുക്ക് പറയാനുള്ളൂ. നമ്മൾ പടങ്ങൾ ചെയ്യുന്നു, നല്ല പടമാണെന്ന് നിങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് പടം കാണണം. തിയേറ്ററിലാണ് പടങ്ങൾ വാച്ച് ചെയ്യാൻ നല്ലത്.
ഏ, നിന്റെ കൂട്ടത്തിലെ ആൾക്കാർ തന്നെ പറഞ്ഞല്ലോ.
അല്ലേ? പറഞ്ഞു രണ്ടു പ്രാവശ്യം കണ്ടു പുള്ളി. അത് പുള്ളി എന്നെ പറഞ്ഞ് ഇന്ന് പടം അവസാനിപ്പിക്കും. പടത്തിനെ കുറിച്ച് പറ.
സ്റ്റേജ് പിടിച്ചേ.
താനാരോ അടിപൊളി പടമാണ്. ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടു.
പറ തിയേറ്റർ പ്രേക്ഷകരോട്.
ആ പ്രേക്ഷകരോട് എല്ലാവരും തിയേറ്ററിൽ തന്നെ ഫാമിലി ആയിട്ട് പോയി കാണണം.
നിങ്ങൾ ഫാമിലി ആയിട്ടല്ലേ കണ്ടത്?
ആ ഞാൻ ഫാമിലി ആയിട്ടുണ്ട്. ആ കുട്ടികൾക്കൊക്കെ നല്ല റീൽസ് ചെയ്യാൻ പറ്റിയ ആ പാട്ടുണ്ട്, താനാരോ തന്നാരോ.
റീൽസ് ചെയ്യാൻ പറ്റുമ്പോ അവരെൻജോയ് ചെയ്യുന്നില്ലേ?
ആ എൻജോയ് ഉണ്ട്, അടിപൊളിയാണ്.
അപ്പൊ പടം കാണണം തന്നെയല്ലേ നിങ്ങളുടെ അഭിപ്രായം?
ഷൈൻ ചേട്ടൻ പൊളിച്ചിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂർ വെടിയും ആ സംഭവം മാസ് ഡയലോഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാധനം.
മനസ്സിലായോ?
പിന്നെ ആ ഒരു മമ്മൂട്ടിക്ക് പറഞ്ഞ ഒരു നീണ്ട ഡയലോഗ് അടിച്ചില്ലേ, ഒരു പൊളിറ്റിക്സിന്റെ സംഭവം, അത് പൊളിച്ചത്. അത് അത് എങ്ങനെയാ ഷൈൻ ചേട്ടത് ശ്വാസം പിടിച്ചിട്ടിട്ട് ഒരു ഡയലോഗ് പറഞ്ഞില്ലേ ചേട്ടൻ?
ശ്വാസം പിടിച്ചിട്ട് ശ്വാസം വിടുന്ന സമയത്തൊക്കെ ശ്വാസം വിടും. അല്ലെങ്കിൽ മനുഷ്യൻ ജീവിക്കുന്നത് ശ്വാസം പിടിച്ചു വിട്ടിട്ടല്ലേ.
അല്ല, അത് ഭ- ഭയങ്കര സെറ്റപ്പായിരുന്നു അത്. ആ ഡയലോഗ്.
ആ പടം കാണാ എല്ലാവരും.
അതല്ല, എല്ലാവരും പടം കാണാം. ഞാൻ രണ്ട് പ്രാവശ്യം കണ്ട വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ ഒറ്റ ആൾക്കാർ കണ്ടില്ലാന്ന് എനിക്ക് തോന്നുന്നു.
പുള്ളി ഇപ്പോഴും ജീവനോടെ ഉണ്ട്.
അതെ, ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ കാണാത്തവർ എന്തായാലും കാണാം.
നിങ്ങളുടെ ആദ്യത്തെ അനുഭവമല്ലേ?
ഏത്? ആ, എൻ്റെ നല്ല അഭിപ്രായമുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു.
ഫാമിലി എന്ത് പറഞ്ഞു പടം കണ്ടിട്ട്?
കോമഡി ചിരിക്കുക, അല്ലാണ്ട് വെറുതെ ശ്വാസം പിടിച്ചിരിക്കുന്നുണ്ട് എൻജോയ് ചെയ്ത് പോവാ പടം കണ്ട. അല്ല, അതിൽ അതിൽ കൂടുതൽ വേറെ നമ്മൾ
ആ, അത് പ്രേക്ഷകരോടായിട്ട് തന്നെ സമാധാനമായിട്ട് പറഞ്ഞേ.
അപ്പൊ ഈ പടം കണ്ടു കഴിഞ്ഞാൽ നല്ല സന്തോഷമായിട്ട് ഇറങ്ങി പോവാ. പിന്നെ നമ്മൾ വേറെ തലങ്ങളിലേക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു സിനിമ സിനിമയായിട്ട് കാണുക, അത് എൻജോയ് ചെയ്യുക, പോവുക, അത്രേ ഉള്ളൂ.
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണും.
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം.
Thank you.
നന്നായിട്ട് വർക്ക് ചെയ്തു.
ഇനി ആ ക്യാമറ എടുത്ത് ഷൂട്ട് ചെയ്തോ. Thank you.